കേരളത്തിലെ ഫുട്ബോൾ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രഖ്യാപനമായിരുന്നു കേരളത്തിൽ ഒക്ടോബറിൽ messi എത്തും എന്നുള്ളത്, ഫുട്ബോൾ മെസ്സിഹ messi എത്തും എന്നുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ നടന്നു. messi വരും വരില്ല, വരും വരില്ല എന്നുള്ളതിന് ഏറ്റവും ഒടുക്കം messi വരില്ല എന്നതാണ് അവസാനമായി വന്നിരിക്കുന്ന വാർത്ത. ഇത് മറ്റാരുമല്ല പറഞ്ഞിരിക്കുന്നത്, കായിക മന്ത്രി അബ്ദുറഹ്മാനാണ്. അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് സ്പോൺസർമാരും തീയതിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും കാര്യങ്ങളും സാങ്കേതിക തടസ്സങ്ങളും ഒക്കെ തന്നെയാണ്. ഇത് തന്നെയാണ് മുൻപും പറഞ്ഞിരുന്നത്. അന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അതിൻ്റെ മെയിൻ പാർട്ട്ണറായിട്ടുള്ള reporter ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി, അതിൻ്റെ എം ഡി ആയ ആന്റോ അഗസ്റ്റീൻ മാധ്യമങ്ങൾക്ക് മുന്നിലിരുന്ന് പറഞ്ഞത് ഉടൻ തന്നെ സ്ഥിരീകരണം ഉണ്ടാകും, messi എന്തായാലും എത്തും എന്നതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്യിലാണ് ഈ വിവാദം കത്തിപ്പടർന്ന ആ സമയത്ത് നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചതാണ്. ഉടൻ തന്നെ സ്ഥിരീകരണം എന്ന് പറഞ്ഞിട്ട് മാസങ്ങൾ കഴിഞ്ഞ് സ്ഥിരീകരണമായാലും ഒടുക്കം മന്ത്രി നടത്തുന്ന നടത്തുകയാണ് സ്ഥിരീകരണം, messi വരില്ല എന്നത് മാത്രമായിരുന്നു ആ സ്ഥിരീകരണം എന്നുള്ളതാണ്. ഇങ്ങനെ ആളുകളെ പറ്റിക്കുന്നത് ശരിയാണ് ശരത്? എന്തൊരു കഷ്ടമാണല്ലേ.
അല്ല, ഒരു നമ്മളൊരു മന്ത്രിയുടെ കാര്യം നമ്മൾ നല്ല ഉദ്ദേശത്തോടെയാണോ അല്ലെന്ന് അറിയില്ല. ഏഹ് ഈ മെയ് മാസത്തിൽ തന്നെയാണ് messi വരും ടോ എന്ന് പറഞ്ഞിട്ടൊരു കായിക മന്ത്രി പോസ്റ്റൊക്കെ ഇടുന്നുണ്ട്.
ഉം, അതെ,
ഞാൻ ആലോചിക്കുകയാണ്, ഇപ്പോൾ ഒരു മന്ത്രി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നയതന്ത്രപരമായിട്ട് കുറച്ചുകൂടെ ബന്ധങ്ങളുള്ളവരായിരിക്കും.
ഉം.
ഇതൊരു സ്ഥിരീകരണം കിട്ടാൻ അത്രയ്ക്ക് ഔദ്യോഗികമായിട്ട് ആ അ- അതെല്ലാം തന്നെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട ഒരാൾ കൂടിയാണ്.
ഔദ്യോഗിക പ്ലാറ്റ്ഫോമാണ്. ആ ഉം.
ഇത് ഈ ആളുകളുടെ അല്ലെങ്കിൽ സ്പോൺസർമാരുടെ വാക്ക് കേട്ട് ഏറ്റുപിടിച്ച് പറയേണ്ട ഒരു ആ- കാര്യമല്ല. മാത്രമല്ല, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചെറിയ വിഷയമായിട്ട് നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. കാരണം നമുക്കറിയാം, വടക്കൻ കേരളത്തിൽ ഫുട്ബോൾ എന്നാൽ എത്രത്തോളം അതിന് സ്വാധീനമുണ്ട് എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. അവിടെയാണ് ആ, മന്ത്രിയും സ്പോൺസർമാരും തോന്നിയ സമയത്ത് തോന്നിയ പോലെ ഓരോരോ കാര്യങ്ങൾ പറയുക, ആളുകളെ പൊട്ടന്മാരാക്കുക. അത് തന്നെയാണ് കൃത്യമായിട്ട് പറയുന്ന ഒരു വാക്ക്, പൊട്ടന്മാരാക്കിക്കൊണ്ട് പറയുക. അതായത് ഒരു- ഒരു വശത്ത് സ്പോൺസർമാർ പറയുന്നു, മന്ത്രി ഏഹ്, പറയും ഔദ്യോഗിക സ്ഥിരീകരണം. അപ്പം മന്ത്രി പറഞ്ഞു സ്പോൺസർമാർ പണം കെട്ടിവെച്ചില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. ഒടുവിലായിട്ട് ഏറ്റവും അവസാനമായിട്ട് ആ അം- നമ്മൾ അന്ന് തന്നെ പറഞ്ഞ കാര്യം
ഇല്ല, ഇത് വളരെ വ്യക്തമായിരുന്നു. നമ്മൾ അന്നേ പറഞ്ഞാണ്, ആ അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അവരുടെ ഷെഡ്യൂൾ പുറത്തിറക്കിയപ്പോൾ തന്നെ കേരളം അതിലില്ല എന്നുള്ളത് കായിക പ്രേമികൾ നോക്കിയിരുന്ന കാര്യമാണ്.
പുറത്തായപ്പോൾ അതിന്
അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ വന്നപ്പോൾ
വീണ്ടും ചർച്ചകളിൽ നിന്ന് അണിയറയിൽ അത് തന്നെ അത് തന്നെ അന്തരീക്ഷത്തിൽ കൊണ്ടുവന്നുകൊണ്ടുവന്നു. മാത്രമല്ല, ബേസിക് ആയിട്ടൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവരെ കൊണ്ടുവന്നാൽ ഈ രണ്ട് മാസം കൊണ്ട്, ഈ ഒക്ടോബർ എന്ന് പറയുമ്പോൾ ഇനി ഒന്നോ രണ്ട് മാസം കഴിഞ്ഞാൽ ഒക്ടോബറായി. അതിനകത്ത് ഇവിടെ ഉള്ള ഒരു ഗ്രൗണ്ട് അവരുടെ അവരുടെയൊക്കെ സത്യം പറഞ്ഞാൽ അവരുടെ ആ, മറ്റേ അപ്പുറത്തും ഇപ്പുറത്തുള്ള സാധാ ഗ്രൗണ്ടുകൾ വരെ ഇതിനെക്കാട്ടി ക്വാളിറ്റി ഉണ്ട്. അവർ എനിക്ക് മനസ്സിലാവുന്നില്ല ഇവിടെ എവിടെ കൊണ്ടുവന്നിട്ട് എവിടെയാണ് മത്സരം വെക്കാൻ പോകുന്നത്. നമുക്കിവിടെ ബേസിക് ആയിട്ടൊരു സ്ട്രക്ചർ പോലും ഇല്ലാത്തടത്ത് ഇനി അർജന്റീന ടീമിനെ കൊണ്ടുവന്നു, അത് കോടികൾ മുടക്കി എങ്ങനെ കൊണ്ടുവരാനാണ്? ആ പണം ഉണ്ടെങ്കിൽ ആ പണം ഉണ്ടെങ്കിൽ ഇവിടുത്തെ കേരളത്തിലെ എല്ലാ സ്റ്റേഡിയങ്ങളും ഇപ്പോൾ നമുക്ക് ഏഹ്, അത്രയും ആ, ആധുനികവൽക്കരിക്കാൻ പറ്റുന്നൊരു ഇതും കൂടെയാണ്. അപ്പോൾ ഇതൊന്നും നമുക്ക് നമുക്ക് ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്, പ്രോട്ടോക്കോളുകളുണ്ട്. മാത്രമല്ല, ഇവർക്ക് വേണ്ടി ആളുകൾ വരികയില്ല, ഇത്രയും ഒരു ഉം, ഉം, വലിയൊരു ആളുകൾ വരും. നമുക്കറിയാം, ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെ ആ ഒരു ആ ആ അതിനകത്ത് നടന്ന പ്രശ്നങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇത്രയും വലിയൊരു മാസ്, അതായത് കേരളം കേരളം മാത്രമല്ല അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും രാജ്യമൊട്ടാകെ ഇനി കേരളത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ അവിടെ അതിന് മുന്നൊരുക്കങ്ങൾ വേണം. അതിന് ഒന്നോ രണ്ടോ മാസത്തിലെ ഏത് വർഷങ്ങൾ, എനിക്ക് ഒരു വർഷത്തിന് മേലൊരു തയ്യാറെടുപ്പ് വേണം. ഇത്
ശരത് എന്തായാലും കായിക മേഖലയൊക്കെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. ഒരു വേൾഡ് കപ്പ് വരികയാണെങ്കിൽ എത്ര വർഷത്തെ അധ്വാനമാണ്, തയ്യാറെടുപ്പാണ്?
തയ്യാറെടുപ്പാണ്. നാല് നാല് വർഷത്തെ തയ്യാറെടുപ്പ് ഗ്യാപ്പ് കൊടുക്കുന്നതിന് അതിന്റെ തയ്യാറെടുപ്പിന് വേണ്ടിയാണ്. മാത്രമല്ല ഒരു സ്റ്റേഡിയം മാത്രമല്ല ഒരുങ്ങേണ്ടത്, അവിടെ ആ നഗരം മൊത്തം വരേണ്ടത്, ഒരുങ്ങേണ്ടത്. അതായത് ഇത്രയും ആൾക്കാരെ ഉൾക്കൊള്ളാൻ സാധിക്കുമോ, അവിടുത്തെ ഗതാഗതം നോക്കണം, അവിടുത്തെ സുരക്ഷാ സംവിധാനങ്ങളെല്ലാം, ഇപ്പോൾ പോലീസുകാരെ വിന്യസിക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കണം, ഇപ്പം സാധാരണക്കാരൊന്നും ബാധിക്കാൻ പാടില്ല, അങ്ങനെ ഒരുപാട് കാര്യം. ഇപ്പം വരാൻ പോകുന്ന മത്സരം ഇപ്പം നമുക്കറിയാം, ഇപ്പം ഇന്റർനാഷണൽ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് മീറ്റ് ചെയ്യുന്നവരാണ് അർജന്റീന ടീമുള്ളത്. അപ്പോൾ അവരൊക്കെ കൊണ്ടുവരുമ്പോഴത്തേക്ക് ഇവിടുത്തെ ഈ ലൊട്ടിലൊട്ടൊക്കെ സ്റ്റേഡിയങ്ങളിൽ കൊണ്ടുവന്നിട്ട് കാര്യമില്ല.
അത് മാത്രമല്ല ശരത്തിനകത്തൊരു പ്രധാനപ്പെട്ട ആരോപണമായി നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യം, ഈ നൂറ് കോടി രൂപ അടുത്താണ് ഇതിൻ്റെ ചെലവായി കണക്കാക്കുന്നത്. നൂറ് കോടി എന്ന് പറയുന്നത് ഒരു ചെറിയ തുകയല്ല. അത്രയും തുക സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ഉദ്യമം.
അത് അർജന്റീന ടീമിന് കൊടുക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ള
അത് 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 അതാണ്. അപ്പോൾ റിപ്പോർട്ടർ ടി വിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ഒരുപാട് അലിഗേഷൻസ് ആ ടി വിയെ സംബന്ധിച്ച് നിലനിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ ഒന്ന് രണ്ട് കമന്റിൽ കണ്ട കാര്യമാണ്. അപ്പോൾ ഈ പണവും എന്ത് ചെയ്തു, അല്ലെങ്കിൽ അവർ പറഞ്ഞിരുന്നത് പണം വളരെ പെട്ടെന്ന് തന്നെ നൽകാം, സ്ഥിരീകരണം ഉണ്ടായാൽ ഉടനെ നൽകാം എന്നുള്ളതായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ അത് നൽകിയില്ല എന്ന് മാത്രമല്ല, പണം തങ്ങളുടെ കയ്യിലുണ്ടെന്ന് ഇവർ പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇത്രയും ഹ്യൂജ് എമൗണ്ട് ഇവർ സ്പോൺസർഷിപ്പിലൂടെയാണോ കണ്ടെത്തിയത് എന്നടക്കമുള്ള കാര്യങ്ങളിൽ അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് വെച്ചിട്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കും ഇതൊരു പബ്ലിസിറ്റി സ്റ്റണ്ടിന്റെ ഭാഗം മാത്രമായിരുന്നു, അല്ലാതെ ഒന്നും ആയിരുന്നേ ഇല്ല.
പബ്ലിസിറ്റിയാണ്.
നമുക്കറിയാം ബോച്ചെ മറഡോണയെ കൊണ്ടുവരുന്നത് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ്, താരങ്ങളെ കൊണ്ടുവരുന്നത് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ്. അപ്പം അവർക്കൊരു ഇന്റർനാഷണൽ അപ്പീൽ കിട്ടാൻ, അത് മാത്രമല്ല ഒരു വിശ്വാസ്യതയാണ്, അത്ര ആളുകൾക്ക് ഇന്ന ആളുകളുള്ള വിശ്വാസ്യതയാണ് അവർ ബ്രാൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ഇതൊരു പബ്ലിസിറ്റി സ്റ്റണ്ടിന്റെ ഭാഗമായി ഉണ്ടായിരുന്ന ഒരു കാര്യമാണ്. അത് കേരള സർക്കാർ കണ്ണുമടച്ച് ഇങ്ങനെ ഒരു ചാനലിനെ വിശ്വസിച്ചോ എന്നതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതിൽ ശരത്ത് ആദ്യം പറഞ്ഞ പോയിന്റാണ് വളരെ പ്രസക്തം. അതായത് ഒരു മന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ ആളല്ല, ആ വകുപ്പിന്റെ ഉന്നത അധികാരിയാണ് മന്ത്രി എന്ന് പറയുന്നത്. അങ്ങനെ അങ്ങനെ ഒരാൾ ഇടയ്ക്കും പുഴയ്ക്കും എല്ലാം മാറ്റി മാറ്റി കാര്യങ്ങളെ പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് തന്നെ ഇതിൽ വിശ്വാസം. അപ്പോൾ അദ്ദേഹം മറ്റാരെ വിശ്വസിച്ചുകൊണ്ടാണ് ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. messi വരില്ല എന്ന് പറഞ്ഞ് ആദ്യം കഴിഞ്ഞ തവണയും പ്രശ്നമുണ്ടാവുന്നു, ആ വീണ്ടും messi വരുമെന്ന് reporter ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി പറയുന്നു. തൊട്ടടുത്ത നിമിഷം വീണ്ടും മന്ത്രി എന്ത് ഈ വാക്ക് വിശ്വസിച്ച് മന്ത്രി സ്ഥിരീകരണം നടത്തുന്നു, ഒക്ടോബറിൽ തന്നെ എത്തുമെന്ന് പറയുന്നു. ഇത് ആരെ പറ്റിക്കാനാണ്?
അതാണ് ഇതാണ് പറഞ്ഞ അന്തരീക്ഷത്തിൽ അത് നിർത്തുക. അതിന് കാരണം സ്വാഭാവികമായിട്ടും നമ്മൾ അന്ന് പറഞ്ഞൊരു കാര്യമാണ്.
അല്ല, ഇതും ഇതും ഒരു ഇനി ഒരു പബ്ലിക് സ്റ്റണ്ടിന്റെ ഭാഗമാണോ ഈ വാർത്ത അടിച്ചിറക്കിയെന്ന് പോലും നമുക്കറിയില്ല.
അതെ, ഇത് ഇതുവഴി ഉണ്ടാകാൻ പോകുന്ന ഗുണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ reporter ചാനലിനടക്കം വരാൻ പോകുന്നത് മാസമായിട്ടുള്ളൊരു പരസ്യം ചിലപ്പോൾ കിട്ടാൻ വഴിയുണ്ട്, ഫണ്ടുകൾ ഇതുപോലെ കിട്ടും, സ്പോൺസർഷിപ്പ് വഴി കുറേ കിട്ടാൻ സാധ്യതയുണ്ട്. മാത്രമല്ല എല്ലാത്തിനും ഉപരിയായിട്ട് ഓരോ വാക്ക് ഓരോ പ്രാവശ്യവും പറയുമ്പോൾ റിപ്പോർട്ടർ ടി വി നമ്മളിപ്പോൾ തന്നെ ഈ ചർച്ചയ്ക്കിടയിൽ എത്ര പ്രാവശ്യം പറഞ്ഞു, അപ്പോൾ അങ്ങനെ ഒരു ഇത് വരുന്നുണ്ട്.
ആ
മന്ത്രിക്ക് മന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവിടെ വലിയൊരു വോട്ട് ബാങ്ക് ആണ് നമ്മ മലബാർ മേഖല. അവിടെ നിന്നൊക്കെ ഒരു സ്വീകരണം, അതായത് കുറച്ചുകൂടി നമുക്ക് കായിക വകുപ്പ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലാത്ത രീതിയിൽ അതായത് വലിയ ഇതൊന്നും ഇല്ല, ഇമ്പാക്റ്റ് ഒന്നും സൃഷ്ടിക്കാത്തൊരു വകുപ്പെന്ന രീതിയിലാണ് കടന്നത്. പക്ഷേ അവിടെ അബ്ദുറഹ്മാൻ എന്തൊക്കെയോ ചെയ്യാൻ നോക്കി. മാത്രമല്ല അദ്ദേഹം നോക്കിയത് ചിലപ്പോൾ ഇത് സീരിയസ് ആയിട്ടായിരിക്കും നോക്കിയത്. പക്ഷേ എന്നാൽ പോലും പലരുടെ വാക്കുകളിൽ വീണിട്ടുണ്ടെങ്കിൽ അത് മന്ത്രി എന്ന രീതിയിൽ അദ്ദേഹത്തിന് പരാജയം തന്നെയാണ്. ആരെങ്കിലും പറഞ്ഞത് കേട്ടിട്ടല്ല, ഇത് ഡയറക്റ്റായിട്ട് വ്യക്തമായ സോഴ്സുകളുണ്ട്. നമ്മളൊരു ജനാധിപത്യ രാജ്യത്തെ ഒരു സംസ്ഥാനത്തിന്റെ ഒരു മന്ത്രിയാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അർജന്റീനയായിട്ട് ബന്ധപ്പെടാൻ അല്ലെങ്കിൽ അവിടുത്തെ ഇപ്പം ഒരു ഇമെയിൽ അയച്ചാൽ പോലും അതിന് കൃത്യമായിട്ട് സ്റ്റേറ്റ്മെന്റ് അപ്പോൾ തന്നെ റിപ്ലൈ റിപ്ലൈ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ കിട്ടുന്ന സ്ഥിതിക്ക് മന്ത്രി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു അപക്വമായിട്ടുള്ളത് തന്നെയാണ്.
ഇതൊരു അപക്വമായ രീതിയാണ്.
നമുക്ക് നേരത്തെ പറയുന്നത് ഒരു കണക്കിനും നടക്കാൻ പോകുന്നില്ല എന്ന് നമ്മൾ തറപ്പിച്ച് പറയുന്നത് അതിന്റെ അടിസ്ഥാനത്തിലാണ്. പിന്നെ മന്ത്രി വന്നിട്ട് ഇതുപോലെ പറയുന്നു, അത് ആദ്യം പറയും, അപ്പം മന്ത്രി ഇപ്പോൾ സ്പോൺസർമാർ വന്ന് പറയുന്നു വരും, ഉറപ്പ് കിട്ടി കിട്ടി കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു. അത് ഏറ്റുപിടിച്ച് മന്ത്രി പറയുന്നു, മന്ത്രിയുടെ വാക്ക് കേട്ട് പിന്നെ മന്ത്രി സ്പോൺസർമാർ പറയുന്നു ഇവിടുന്ന് അനുമതിയില്ല. അങ്ങനെ പല രീതിയിലുള്ള അലിഗേഷൻസ് ഉണ്ടാവുന്നു. ഏറ്റവും ഒടുവിലായിട്ട് മന്ത്രി തന്നെ സ്ഥിരീകരിക്കുന്നു. ഒരുപക്ഷെ ഇതും നമുക്ക് അന്തിമമായിട്ട് വിശ്വസിക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ മണിക്കൂറുകൾ ഇങ്ങോട്ടായിരിക്കും ചിലപ്പോൾ സ്പോൺസർമാർ വീണ്ടും വരുന്നത്, ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നുണ്ട്, ചിലപ്പോൾ വരുമായിരിക്കും ഒരു ചർച്ച. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് വീണ്ടും നീണ്ടുപോകും. സത്യം പറഞ്ഞാൽ ഒക്ടോബർ വരെ ചിലപ്പോൾ നീർന്നാലും അത്ഭുതമൊന്നുമില്ല. അങ്ങനെ അങ്ങ് അതുവരെ അങ്ങ് പോയിക്കൊണ്ടിരിക്കും. ഇനി നടക്കാൻ പോകുന്ന ഒരുപക്ഷെ ഇതുവരെ പ്രാഥമിക ഘട്ടം വരെ എത്തിച്ചിട്ടുണ്ട്. ഇനി അടുത്ത ഒരു സ്റ്റെപ്പ് എന്ന രീതിയിൽ ഇനി അടുത്ത വർഷം രണ്ടായിരത്തി ഇനി എനിക്ക് തോന്നുന്നു ഇനി ലോകകപ്പിന് പിന്നാലെ അല്ലെങ്കിൽ മുന്നോടിയായിട്ട് തന്നെ വീണ്ടും എത്തിക്കാനുള്ള ശ്രമങ്ങൾ കൊണ്ടുവരുന്നു നടത്തുന്നു എന്ന് പറഞ്ഞ് വീണ്ടും മന്ത്രിയും ഈ പരിവാരങ്ങളും ഇറങ്ങും. ആ രീതിയിൽ വീണ്ടും ചർച്ചകൾ നിർത്തും. അപ്പോഴത്തേക്കും ഇലക്ഷൻ ആവും. അപ്പോൾ ആ ഒരു രീതിയിലേക്കായിരിക്കും ചിലപ്പോൾ പോകുന്നത്. നമുക്ക് ഇത് നമുക്കറിയാം ഈ നെഗറ്റീവ് പബ്ലിസിറ്റി, അതായത് ഇപ്പോൾ പബ്ലിസിറ്റിക്ക് വേണ്ടി പലതും ഏത് രീതിയിലും നമുക്ക് ഹാൻഡിലുകൾ വാർത്ത വളച്ചൊടി അങ്ങോട്ടും ഇങ്ങോട്ടും വളച്ചൊടിക്കുന്ന കാലം കൂടിയാണ്. സ്വാഭാവികമായിട്ടും ഇത് കൃത്യമായ ഒരു പി ആർ വർക്കിന്റെ ഭാഗമെന്ന് തന്നെ അന്നും ഇന്നും ഞാൻ വിശ്വസിക്കുന്നത്.